പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. വിശുദ്ധമായ മുഹറം അതുല്യമായ പല ബഹുമതികളും നിറഞ്ഞ മാസമാണ്. ആദരവായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കിൽ നിന്ന് ഇന്ന ആശുറാ യൗമുൻ മിൻ അയ്യാമില്ലാഹി തആല, ആശുറാ അല്ലാഹുവിന്റെ ദിനങ്ങളിൽ നിന്ന്, അല്ലാഹുവിന്റെ ദിവസങ്ങളിൽപ്പെട്ട ഒരു ദിവസമാണ്. അള്ളാഹുവിന്റെ മാസം എന്ന് അറിയപ്പെടുന്ന മാസമാണ് മുഹറം. മറ്റ് ദിവസങ്ങളും മാസങ്ങളും സമയങ്ങളും എല്ലാം അള്ളാഹുവിന്റേത് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ മാസം, അള്ളാഹുവിന്റെ ദിവസം എന്നൊക്കെ പറയാൻ കാരണം? ഒരു കാര്യത്തെ അള്ളാഹുവിലേക്ക് ചേർത്തി പറയുമ്പോ അത് അതിന്റെ ബഹുമതിയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. നബിയുല്ലാഹ്, റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂല്, അള്ളാഹുവിന്റെ നബി, അള്ളാഹുവിന്റെ ഹബീബ്, അള്ളാഹുവിന്റെ ഖലീൽ എന്നൊക്കെ പറഞ്ഞാൽ അള്ളാഹുവുമായിട്ടുള്ള ഒരു നിസ്ബ, അള്ളാഹുമായിട്ടുള്ള ആ അടുപ്പത്തിന്റെ, അഭേദ്യമായ ബന്ധത്തിന്റെ, ബഹുമാനത്തെ, ബഹുമതിയെ, ഔന്നത്യത്തെ അറിയിക്കാൻ വേണ്ടിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് തന്നെ അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ പലയിടങ്ങളിൽ എന്റെ ദാസൻ എന്നാണ് അല്ലാഹു പറഞ്ഞിട്ടുള്ളത്. മുത്തുനബിയുടെ പേര് അള്ളാഹുവിനെ അറിയാഞ്ഞിട്ടല്ല അങ്ങനെ ഒരു പ്രയോഗം നടത്തിയത്. പേര് പറയാത്തത് അള്ളാഹുവിലേക്ക് ചേർത്ത്, റബ്ബിലേക്ക് ചേർത്ത് പറയുമ്പോഴുള്ള ഔന്നത്യത്തിന് വേണ്ടിയാണ്, ഉന്നതിക്ക് വേണ്ടിയാണ്. വിശുദ്ധ ഖുർആനിൽ പല ഭാഗങ്ങളിലായി നമുക്കത് കാണാം. വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ. നമ്മുടെ അടിമയ്ക്ക് അല്ലാഹു നമ്മുടെ അടിമയ്ക്ക് ഇറക്കി കൊടുത്ത ഖുർആൻ ഗ്രന്ഥം എന്നാണ് അല്ലാഹു പറയുന്നത്. സൂറത്തുൽ ഇസ്രാഇന്റെ തുടക്കത്തിൽ തന്നെ എന്റെ ദാസൻ, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, എന്റെ അടിമ. അവിടെ മുഹമ്മദ് നബി എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ മുഹമ്മദ് എന്ന് പറയാതെ അല്ലാഹു തആല എന്റെ ദാസൻ എന്ന് റബ്ബിലേക്ക് ചേർത്തി പറയുന്നത് മുത്തനബിയുടെ ബഹുമാനത്തെ, ഔന്നത്യത്തെ പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ്, അറിയിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. ഇതുപോലെയാണ് അള്ളാഹുവിന്റെ മാസം എന്ന പ്രയോഗം. അത് മുഹറം മാസത്തിന്റെ വലിയ ഉയർന്ന പദവിയാണ് അറിയിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും അധികം നോമ്പെടുക്കുന്ന മാസം എന്ന ബഹുമതിയും വിശുദ്ധമായ മുഹറത്തിന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഫ്ളലു സിയാമി ബഅദ റമളാന ശഹറുല്ലാഹിൽ മുഹറം. റമളാൻ മാസത്തിന് ശേഷം നോമ്പിന് ഏറ്റവും ശ്രേഷ്ഠമായ ദിനങ്ങൾ അത് മുഹറം മാസത്തിലെ ദിനങ്ങളാണ്. അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീളത്തി സ്വലാത്തുൽ ലൈൽ. ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം നിസ്കാരങ്ങളിൽ ഏറ്റവും ഉത്കൃഷ്ടമായത് അത് രാത്രി നിസ്കാരമാണ്. ഹബീബുനാ വസയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. റമളാൻ കഴിഞ്ഞാൽ നോമ്പിന് ഏറ്റവും ശ്രേഷ്ഠമായ ഉത്കൃഷ്ടമായ ദിനങ്ങൾ അത് മുഹറം മാസത്തിലെ ദിനങ്ങളാണ്. ചുരുക്കത്തിൽ മുഹറം എന്നത് അള്ളാഹുവിന്റെയും അള്ളാഹുവിന്റെ റസൂലിന്റെയും അടുക്കൽ വളരെയേറെ ആദരണീയമായ മാസമാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടി. അവിടുന്ന് പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രബോധനം തുടങ്ങുന്നതിന് മുമ്പേ ജാഹിലിയ കാലഘട്ടത്തിൽ തന്നെ അറബികൾ മുഹറം മാസത്തെ ആദരിച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. ജാഹിലിയ കാലഘട്ടത്തിലും പിന്നീട് ഇസ്ലാമിക സമൂഹത്തിലും ഒരുപോലെ ആദരിക്കപ്പെടുന്ന പുണ്യമാസമാണ് മുഹറം. അതിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ആശുറാഇന്റെ താസുആഇന്റെ ദിവസങ്ങളിലേക്കാണ് നാം കടന്നു വരാനിരിക്കുന്നത്. അതിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് മുഹറം 10, ആശുറാഇന്റെ ദിവസം. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഒരുപാട് സംഭവ വികാസങ്ങൾക്ക് സാക്ഷിയായ ദിവസമാണ് ആ യൗമുൽ ആശുറ, മുഹറം 10-ന്റെ ദിവസം. കിതാബുകൾ പരിശോധിക്കുമ്പോൾ നമുക്കത് കാണാം. ഫത്ഹുൽ മുഈനിന്റെ ശറഹായ ഇആനത്തു താലിബിൽ മഹാനായ സയ്യിദുൽ ബക്കരി റഹിമഹുല്ലാഹ് രേഖപ്പെടുത്തുന്നുണ്ട് വളരെ വ്യക്തമായി. അല്ലാഹു തആല ഈ ഭൂമി ലോകത്തെ, ഈ ദുനിയാവിനെ അല്ലാഹു പടക്കുന്നത് ആശുറാഇന്റെ ദിവസത്തിലാണ്. ദുനിയാവ് അല്ലാഹു തആല പടക്കുന്നത് ആശുറാഇന്റെ ദിവസത്തിലാണ്. ഇനി ഒരു നാൾ ഈ ദുനിയാവ് അവസാനിക്കുമ്പോ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് അത് ആശുറാഇന്റെ മുഹറം 10-ന്റെ ദിവസത്തിലാണ്. ആദ്യമായി ഭൂമി ലോകത്തേക്ക് അല്ലാഹുവിന്റെ റഹ്മത്താകുന്ന മഴ, ആ മഴ പെയ്തിറങ്ങിയത് ആശുറാഇന്റെ സുദിനത്തിലാണ്. അബൂനാ അബുൽ ബശർ ആദം അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല സൃഷ്ടിക്കുന്നത് മുഹറം 10-നാണ്.
ആ മുഹറം 10-ന് തന്നെയാണ് ആ ആദം നബി അലൈഹിസ്സലാമിൽ നിന്ന് വന്ന അബദ്ധത്തിന് അല്ലാഹു തആല പശ്ചാത്താപം സ്വീകരിക്കുന്നത് ആശുറാഇന്റെ ദിവസത്തിലാണ്. മഹാനായ നബിയുല്ലാഹി നൂഹ് അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം ചരിത്രത്തിൽ ഏറെക്കാലം 950ഓളം വർഷം പ്രബോധനം നടത്തിയ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ആളുകളെ ക്ഷണിച്ച പ്രവാചകനാണ്. ആ നൂഹ് നബി അലൈഹിസ്സലാം അതാ തുലോതുച്ഛം വരുന്ന അനുയായികളും വലിയ പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമും ആ മുഅ്മിനീങ്ങളായ വിശ്വാസികളായ ആളുകളും ആ കപ്പലിൽ നിന്ന് രക്ഷപ്പെട്ട് കരയിലേക്ക് അടിയുന്നത് പരിശുദ്ധമായ ആശുറാഇന്റെ മുഹറം 10-ന്റെ ദിവസത്തിലാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാം ജനിക്കുന്നത് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ നമ്രൂദ് തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞ് തീക്കുണ്ടാരത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ അല്ലാഹു തആല രക്ഷപ്പെടുത്തുന്നത് മുഹറം 10-ന്റെ ആശുറാഇന്റെ ദിവസത്തിലാണ്. അങ്ങനെ ചരിത്രത്തിൽ പറയപ്പെട്ട നബിമാർ അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സകല സംഭവ വികാസങ്ങൾക്കും സാക്ഷിയായ ദിവസമാണ് ആശുറാഇന്റെ മുഹറം 10-ന്റെ ദിവസം. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിൽ താഴ്ത്തുകയും ആ പൊട്ടക്കിണറ്റിൽ നിന്ന് കച്ചവടക്കാർ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പുറത്തെത്തിച്ച് രക്ഷപ്പെടുത്തുന്നത് അത് മുഹറം 10-ന്റെ ആശുറാഇന്റെ ദിവസത്തിലാണ്. അതേ യൂസുഫ് നബിയെ തന്നെ ഈജിപ്തിന്റെ കാരാഗ്രഹത്തിലടയ്ക്കുമ്പോ ആ ജയിൽവാസത്തിൽ നിന്ന് മോചിപ്പിക്കുന്നത് ആശുറാഇന്റെ സുദിനത്തിലാണ്. തന്റെ ഉറ്റ മകൻ, തന്റെ പ്രേമവാചനമായ സ്നേഹവാചനായ പൊന്നുമകൻ യൂസുഫ് അലൈഹിസ്സലാം യൂസുഫ് നഷ്ടപ്പെട്ട വിവരമറിഞ്ഞ് മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം കരഞ്ഞ് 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 അവിടുത്തെ കൺതടം പോലും വെളുത്തുപോയി എന്ന് വിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്ന യഅ്ഖൂബ് നബി അലൈഹിസ്സലാമിന്റെയും യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെയും 40 വർഷങ്ങൾക്ക് ശേഷമുള്ള പുനഃസമാഗമം നടക്കുന്നത്, യഅ്ഖൂബ് നബിക്ക് കാഴ്ച തിരിച്ചു കിട്ടുന്നത് ആശുറാഇന്റെ ദിവസത്തിലാണ്. അതേപോലെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പറയപ്പെട്ടിട്ടുള്ള വിശുദ്ധ ഖുർആൻ 136 തവണ പേര് പറഞ്ഞ പ്രവാചകനാണ് മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം. ആ മൂസാ നബി അലൈഹിസ്സലാമിന് തൗറാത്ത്, മൂസാ നബി അലൈഹിസ്സലാമിന് തൗറാത്ത് ഇറങ്ങി കൊടുക്കുന്നത് മുഹറം 10-ന്റെ ദിവസത്തിലാണ്. കലീമുല്ലാഹി അള്ളാഹുവുമായി സംസാരിച്ച മൂസാ നബി അള്ളാഹുവുമായി സംസാരിക്കുന്നത് ആശുറാഇന്റെ സുദിനത്തിലാണ്. അതേ മൂസാ നബിയെ ഏറ്റവും വലിയ അക്രമിയായ, ഏറ്റവും വലിയ കൊടിയ അക്രമിയായ ഫിർഔനിൽ നിന്ന് അല്ലാഹു തആല രക്ഷപ്പെടുത്തുന്നത് ആ മുഹറം 10-ന്റെ ആശുറാഇന്റെ സുദിനത്തിൽ തന്നെയാണ്. ചരിത്രം വീണ്ടും സുലഭമാണ്. അയ്യൂബ് നബിയുടെ പ്രയാസങ്ങൾ മാറുന്നത്, യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുന്നത്, ഈസാ നബി അലൈഹിസ്സലാമിനെ ശത്രുക്കളുടെ പ്രയാസത്തിൽ നിന്ന് അല്ലാഹു തആല ആകാശ ലോകത്തേക്ക് ഉയർത്തുന്നത് എല്ലാം മുഹറം 10-നാണ്. എല്ലാം നടന്നത്. ചരിത്രത്തിൽ ഒരുപാട് സംഭവങ്ങൾക്ക് സാക്ഷിയായ ദിവസമാണ് യൗമുൽ ആശുറാ. ചുരുക്കത്തിൽ മുഹറം 10 അത് ഇലാഹി സഹായത്തിന്റെയും വിമോചനത്തിന്റെയും ദിവസമാണ്. ആ നിലക്ക് യൗമുൽ ആശുറാ മുഹറം 10-ന്റെ ദിവസം പ്രതീക്ഷയുടെ ദിനമാണ്. അതുകൊണ്ട് തന്നെയാണ് മുഹറം 10-ന്റെ മൂന്ന് പ്രത്യേകതകൾ മഹാന്മാരായ അയിമ്മത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആശുറാ ദിവസത്തിന്റെ മൂന്ന് പ്രത്യേകതകളിൽ ഒന്ന് അത് യൗമുൻ നജാത്ത്, വിജയത്തിന്റെ ദിവസമാണ് എന്നതാണ്. ചരിത്രത്തിൽ നാം പറഞ്ഞ സൂചിപ്പിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ പോലെ, മൂസാ നബി അലൈഹിസ്സലാമിനെ പോലെ, നൂഹ് നബി അലൈഹിസ്സലാമിനെ പോലെയുള്ള പ്രവാചകന്മാരെ അഗ്നിപരീക്ഷണങ്ങളിൽ നിന്ന്, വലിയ ദുർഘടങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അല്ലാഹു തആല രക്ഷപ്പെടുത്തിയെടുത്തത് ആശുറാഇന്റെ ദിവസമായതുകൊണ്ട് തന്നെ അത് വിജയത്തിന്റെ ദിവസമാണ്. യൗമുൻ നജാത്ത്, വിജയത്തിന്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാര് പറഞ്ഞത്, ഈ ആശുറാഇന്റെ ദിവസം ലോകത്തോട് വിളിച്ചു പറയുന്ന മെസ്സേജ് എന്താണ്? ആശുറാഇന്റെ ദിവസം ലോകത്തോട് വിളിച്ചു പറയുന്നത് നിങ്ങൾ മറ്റുള്ളവരെ ദ്രോഹിക്കരുത് എന്നാണ്. മറ്റുള്ളവർക്ക് നിങ്ങൾ ദ്രോഹമേൽപ്പിക്കരുത് എന്നതാണ്. എത്ര വലിയ കേമനായിരുന്നാലും ദ്രോഹിക്കുന്നവൻ, അക്രമം പ്രവർത്തിക്കുന്നവന്റെ അന്ത്യം മോശമായിരിക്കുമെന്നാണ്. അക്രമികൾക്ക് കുറച്ചു നാൾ അഹങ്കരിക്കാൻ അവസരം കിട്ടിയാലും അല്ലാഹു തആല പിടിച്ചാൽ പിന്നെ പിടിവിടുന്ന പ്രശ്നമില്ല. അഹങ്കാരത്തോടെ മറ്റുള്ള ആളുകളെ ആക്രമിക്കുകയാണ്. ആ അക്രമത്തിന് അല്ലാഹു തആല ഇങ്ങനെ അഴിച്ചു കൊടുക്കും. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖലമിന്റെ 45-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു തആല അത് പറയുന്നുണ്ട്, വഉംലി ലഹും ഇന്ന കൈദി മതീൻ.
വഉംലി ലഹും, അവർക്ക് ഞാനിങ്ങനെ അയച്ചു കൊടുക്കും. ചൂണ്ടയിട്ടിരിക്കുന്ന, മീൻ പിടിക്കാൻ ചൂണ്ടയുമായിരിക്കുന്ന ചൂണ്ടക്കാരൻ മീൻ കൊത്തുമ്പോ അയാളുടെ കയ്യിലുള്ള ആ ചൂണ്ടയുടെ വയറ് കയറിങ്ങനെ അയച്ചു കൊടുക്കുന്നത് പോലെ പാപിയായ ആൾ, അക്രമം നടത്തുന്നവൻ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്നവൻ, അവൻ അല്ലാഹു തആല അങ്ങനെ അഴിച്ചു കൊടുക്കും. പാപി പന പോലെ വളരുമെന്ന് പറഞ്ഞതുപോലെ പരമാവധി അല്ലാഹു തആല അങ്ങനെ ഇട്ടു കൊടുക്കും. ചൂണ്ടയിൽ മീൻ കൊത്തുന്നത് മീനെ നന്നാക്കാൻ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയല്ല. അവസാന സമയത്ത് ചൂണ്ടക്കാരൻ ഒരു വലി വലിക്കുന്നത് പോലെ ഇന്ന കൈദീ മതീൻ, അല്ലാഹു തആല ഒരു പിടുത്തം പിടിക്കും, പിന്നെ പിടിച്ചാൽ വിടുകയില്ല. ഹബീബുനാ വ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇന്നല്ലാഹ ലയുംലി ലിദ്ദാലിം, അല്ലാഹു തആല അക്രമിയെ അഴിച്ചുവിടും. ഫൈദാ അഖദഹു, എന്നിട്ട് അല്ലാഹു ഒരു നാൾ അവനെ തിരിച്ചു പിടിക്കും. ലം യുഫ്ലിതുഹു, പിടിച്ചാൽ പിന്നെ പിടിവിടുകയില്ല. മീൻ പിടക്കുന്നത് പോലെ പിടച്ചിട്ട് കാര്യമില്ല, ഒരിക്കലും അവന്റെ പിടുത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ മുഹറം പറയുന്ന സന്ദേശം അതാണ്, ആരെയും കണ്ണുനീര് കുടിപ്പിക്കരുത്. സ്വാധീനത്തിന്റെ പേരിൽ, അധികാരത്തിന്റെ പേരിൽ, വാക്സാമർത്ഥ്യത്തിന്റെ പേരിൽ, മറ്റേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക മേൽക്കോയ്മയുടെ പേരിൽ മറ്റൊരാളുടെ കണ്ണ് നിറയേണ്ട അവസ്ഥ വന്നാൽ അത് ഭയപ്പെടേണ്ടതാണ്. നാം ആരെയും കണ്ണീര് കുടിപ്പിക്കരുത്, കൊടുക്കാനുള്ളത് തടഞ്ഞു വെക്കരുത്, കൊടുക്കാനുള്ളത് കൊടുക്കാതിരിക്കരുത്, ആരുടെയും അവകാശങ്ങളെ നിഷേധിക്കരുത്. ജോലി ചെയ്ത് ആ ജോലി ചെയ്ത തൊഴിലാളിയുടെ കൂലി ഒരിക്കലും പിടിച്ചു വെക്കരുത്. ആരെയും അപഹസിക്കരുത്, ആരെയും നിസാരപ്പെടുത്തരുത്, ആരെയും മനസ്സ് വേദനിപ്പിക്കരുത്. അങ്ങനെ ആരെങ്കിലുടെയും മനസ്സ് വേദനിച്ച് അയാളുടെ കണ്ണിൽ നിന്നൊരു കണ്ണുനീരിറ്റിയാൽ ഹബീബുനാ വസയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഇത്തഖൂ ദഅവത്തുൽ മദ്ലൂം, അക്രമിയുടെ പ്രാർത്ഥനയെ നീ സൂക്ഷിച്ചു കൊള്ളണേ. നമ്മെ കൊണ്ട് ഒരു ഉപകാരം എടുക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ആരെയും ഉപദ്രവിക്കരുത്. അതാണ് മഹാനായ അലിയാര് തങ്ങൾ പറയുന്നത്, ലാ തദ്ലിമന്ന ഇദാ മാ കുന്ത മുഖ്തദിറാ ഫദ്ൽമു മർതഉഹു യുഫ്ളി ഇലൻ നദമി. ലാ തദ്ലിമന്ന, ഒരിക്കലും നീ ഒരാളെയും ദ്രോഹിക്കരുത്. ഇദാ മാ കുന്ത മുഖ്തദിറാ, അല്ലാഹു തആല നിനക്ക് കഴിവ് തന്നു എന്നതിന്റെ പേരിൽ ഒരാളെയും നീ ഒരിക്കലും ദ്രോഹിക്കരുത്. ഫദ്ൽമു മർതഉഹു യുഫ്ളി ഇലൻ നദമി.
അങ്ങനെ ആരെങ്കിലും നീ ആക്രമിച്ചാൽ, ദ്രോഹിച്ചാൽ, തീർത്താൽ തീരാത്ത ഖേദത്തിലേക്ക്, വേദനയിലേക്ക് നിന്നെ അല്ലാഹു തആല എത്തിക്കുന്നതാണ്. തനാമു ഐനുക വൽ മദ്ലൂമു മുൻതബിഹു യദ്ഉ അലൈക വഐനുല്ലാഹി ലം തനമി. തരാമു ഐനുക, മറ്റുള്ളവരെ അപഹസിച്ചിട്ട് മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് നീ പോയി കിടന്നുറങ്ങും. വൽ മദ്ലൂമു മുൻതബഹു, നീ വേദനിപ്പിച്ചയാൾ അയാൾക്ക് ചിലപ്പോൾ ഉറക്കം കിട്ടിക്കൊള്ളണമെന്നില്ല. യദ്ഉ അലൈക, അവനെങ്ങാനും കണ്ണുനീരോടെ മാനസികമായ വേദനയോടെ റബ്ബിനോട് ദുആ ചെയ്താൽ വഅൈനുല്ലാഹി ലം തനമി, ഒരിക്കലും ഉറങ്ങാത്ത റബ്ബ്, ഏത് പാതിരാത്രിയിലും ഏത് സമയത്തും വിളിച്ചാൽ വിളി കേൾക്കുന്ന റബ്ബ് അവന്റെ മുന്നിലുണ്ട്. അതുകൊണ്ട് ഒരാളെയും നീ ആക്രമിക്കരുത് എന്ന് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്. മുഹറം 10-ന്റെ ഒന്നാമത്തെ പ്രത്യേകത നാം പറഞ്ഞതാണ് യൗമുൻ നജാത്ത്, വിജയത്തിന്റെ ദിവസമാണ്. രണ്ടാമത്തേത് യൗമുൽ മഗ്ഫിറ, പാപമോചനത്തിന്റെ ദിവസമാണ്. ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബയെ അല്ലാഹു തആല സ്വീകരിച്ച ദിവസം. യൂനുസ് നബിയുടെ ഖേദത്തെ അല്ലാഹു തആല ഏറ്റെടുത്ത ദിവസം. അതുകൊണ്ട് തന്നെ മഗ്ഫിറത്തിന്റെ ദിവസമാണ്. അതാണ് മഹാനായ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ആശുറാഇന്റെ ദിവസം ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷക്കാലത്ത് അവന്റെ പാപങ്ങളെ പൊറുപ്പിക്കപ്പെടുന്ന നോമ്പാണത്. ആശുറാ മഗ്ഫിറത്തിന്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ ആശുറാഇന്റെ നോമ്പ് നമ്മൾ പിടിക്കണം. ഈ വരുന്ന തിങ്കൾ, ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് മുഹറം 9, 10 ആശുറാഇന്റെയും താസുആഇന്റെയും നോമ്പുള്ളത്. ആശുറാഇന്റെ നോമ്പ്, ആ താസുആഇന്റെ നോമ്പ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ്, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ മുഹറം 9 താസുആഇന്റെ നോമ്പും ഞാൻ അനുഷ്ഠിക്കും. എന്തിനു വേണ്ടിയാണ്? യഹൂദന്മാർക്ക് ജൂതന്മാർക്ക് എതിരാകാൻ വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച താസുആഇന്റെ ആശുറാഇന്റെ നോമ്പ്, സുന്നത്ത് നോമ്പ് വരുന്ന ഞായർ തിങ്കൾ ദിവസങ്ങളിൽ നമ്മളൊക്കെ അത് പിടിക്കണം. മഗ്ഫിറത്തിന് വേണ്ടി ദുആ ചെയ്യണം. അതോടൊപ്പം മൂന്നാമത്തെ മുഹറം 10-ന്റെ ആശുറാഇന്റെ പ്രത്യേകത യൗമു തൗസിഅ, അത് ഭക്ഷണ വിശാലത നടത്തേണ്ട ദിവസമാണ്, വിശാലതയുടെ ദിവസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ വസ്സഅ അലാ നഫ്സിഹി വ അഹ്ലിഹി യൗമ ആശുറാ വസ്സഅ അല്ലാഹു അലൈഹി സായിറ സനതി. ആരെങ്കിലും തന്റെ ശരീരത്തിലും അതുപോലെ തന്റെ കുടുംബാദികൾക്കും അന്നേ ദിവസം ഭക്ഷണത്തിന് വിശാലത നൽകിയാൽ വരാനിരിക്കുന്ന ഒരു വർഷം അവന്റെ ജീവിതത്തിൽ അവന്റെ കുടുംബത്തിൽ വലിയ വിശാലതയുണ്ടാകാൻ, ബർക്കത്തുണ്ടാകാൻ അത് കാരണമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തിന്റെ മഹത്വത്തെ, അതിന്റെ പോരിഷയെ, അതിന്റെ ബഹുമാനത്തെ മുന്നിൽ കണ്ടുകൊണ്ട് നോമനുഷ്ഠിക്കുകയും ദുആ ചെയ്യുകയും സദഖ നൽകുകയും അതോടൊപ്പം നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ആശ്രിതരിൽ ഒക്കെ വലിയ ഭക്ഷണത്തിൽ വലിയ വിഭവ സമൃദ്ധമായി വലിയ വിശാലത നൽകുകയും ചെയ്യണം. അതൊക്കെ വലിയ നന്മയായി മഹാന്മാരായ അയിമ്മത്ത് പഠിപ്പിക്കുകയാണ്. ഈ ഹദീസ് നിവേദനം ചെയ്ത മഹാനായ സഹാബി ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഇത് ഞാൻ അനുഭവിച്ചറിഞ്ഞ യാഥാർത്ഥ്യമാണ്. മഹാനായ സുഫിയാൻ ബിൻ ഉയൈന, ഷാഫി ഇമാമിനെ പോലെയുള്ള, അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പർവ്വത സമാനരായ വലിയ ഇമാമുമാരുടെ ഉസ്താദാണ് സുഫിയാൻ ബിൻ ഉയൈന റളിയല്ലാഹു അൻഹു. മഹാനവർകൾ പറയാണ്, 50-60 വർഷക്കാലം ഞാനിത് പരിചയിച്ച് ഞാനിത് പരിശീലിച്ച് വിജയിച്ചയാളാണ്, എന്റെ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള നന്മകളെ നാം ജീവിതത്തിൽ ഏറ്റെടുക്കണം. മഗ്ഫിറത്തിന്റെ, നജാത്തിന്റെ, അതുപോലെ തൗസിയത്തിന്റെ ദിവസം അത് വേണ്ടതുപോലെ വിനിയോഗിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അർഹമർ റഹീമായ റബ്ബേ, ഞങ്ങൾക്കതിന് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ മാസത്തിന്റെ ദിവസത്തിന്റെ സമയത്തിന്റെ എല്ലാ പരീക്ഷകളും ഞങ്ങളുടെയും കുടുംബത്തിന്റെയും മേൽ നീ ഓശാരമായി നൽകി അനുഗ്രഹിക്കണം റഹ്മാനേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.